യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S College Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കാലടി പഞ്ചായത്ത് ഏഴാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കാലടി പഞ്ചായത്ത് ഏഴാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിലും S S L C, plus two പരീക്ഷകളിലും വളരെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും അനുമോദിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കാലടി പഞ്ചായത്തിൽ ഏഴാം വാർഡിന്റെ വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ ഈ വിജയിച്ച് കൈവരിച്ച കുട്ടികൾക്കെല്ലാം അനുമോദനം നൽകുന്നത്. ഈ പരിപാടിയുടെ ഇവിടെ ഏഴാം വാർഡിൽ അധ്യക്ഷയായിരിക്കുന്നത് വാർഡ് മെമ്പർ കൂടിയായ പ്രിയപ്പെട്ട സ്മിതയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറും മുൻ പ്രസിഡന്റുമായിരുന്ന മേരി ദേവസിക്കുട്ടി, മറ്റ് വാർഡ് വികസന സമിതി അംഗങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് പറയുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, അവരുടെ ആ, അച്ഛനമ്മമാർ, മറ്റ് പ്രിയപ്പെട്ടവരെ, ആ, വളരെയധികം സന്തോഷമാണ് ഇങ്ങനെയുള്ള പരിപാടികളിൽ. എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് തലത്തിലുള്ളത് കഴിഞ്ഞു എന്നാണ്.
വാർഡ് മെമ്പർ സ്മിത ബിജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മേരി ദേവസിക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു.
ഇപ്പോൾ ഒരുപാട്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ഏഴാം വാർഡിൽ തന്നെ നാലാമത്തെ ഒരു അനുമോദന ചടങ്ങാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ അവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ആ, ഒന്ന് ഡി വൈ എഫ് ഐ, ഒന്ന് പഞ്ചായത്ത് തലത്തിൽ, ഒന്ന് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ, ഒന്ന് ഇപ്പോൾ വാർഡ് തല വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാലാമത്തെ ഒരു അനുമോദന ചടങ്ങാണ് നടക്കുന്നത്. ഈ അനുമോദന ചടങ്ങിലെല്ലാം തന്നെ.
വികസന സമിതി അംഗങ്ങളായ ബിജു മാണിക്കമംഗലം, ശങ്കരൻ മേനോൻ, ദേവസി കോലഞ്ചേരി, കെ എ ആന്റണി, ലിപ്സൺ പാലേലി, സൗദാമിനി സുരേഷ്, സീന ദേവസിക്കുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. സദാനന്ദൻ കാവുങ്ങൽ, രാമചന്ദ്രൻ, സ്റ്റീഫൻ മണ്ണായൻ, സോമൻ, മോഹനൻ മാഷ്, ജിനി ജിൻസൺ, സാലി സെബി, രമാ വിശ്വനാഥൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മധുര വിതരണവും ഗാനസന്ധ്യയും ഉണ്ടായിരുന്നു.
വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇത്രയൊന്നും കുട്ടികൾ നമ്മുടെ വാർഡിൽ ഇങ്ങനെ ഏഹ്, എല്ലാ വിഷയങ്ങൾക്കും മികച്ച വിജ- വിജയം നേടി വരാറില്ല എന്നുള്ളത് സത്യമാണ്. ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ. ആറോ അഞ്ചോ ആറോ ഏഴോ പേരേ ഉണ്ടാവാറുള്ളൂ. ഇത്തവണ അത് പതിനാല് പേർക്ക്, അല്ലേ? പതിനാല് പേരല്ലേ വരിക? നിങ്ങൾ ഈ നാടിന് വേണ്ടി, ഈ വാർഡിന് വേണ്ടി ചെയ്തത് ഒരു വലിയ പ്രവൃത്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലും അതൊരു വലിയ ഉയർച്ചയിലേക്കുള്ള ഒരു ഒരു പടവായിട്ടാണ്, ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കാണുന്നത്.
News bureau, Kalady.